താന്ത്രികത്തിലും മാന്ത്രികത്തിലും നാരങ്ങയ്ക്ക് വളരെയേറെ പ്രാധാന്യമാണ് ഉള്ളത്. നമ്മുടെ മുറിയിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ചില നെഗറ്റീവ് എനർജികൾ നമുക്കൊരുപാട് ദുരിത ദുഃഖങ്ങൾ സമ്മാനിക്കാറുണ്ട്. നമുക്കൊരു രീതിയിലും ഒരു ഉയർച്ച വരാതിരിക്കുക, വീട്ടിൽ വഴക്കുണ്ടാകുക, അസുഖങ്ങൾ തുടരെ തുടരെ വന്നു ചേരുക, വീട്ടിലുള്ളവർ തമ്മിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലാതെ വരിക, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ, അങ്ങനെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നു എങ്കിൽ നിങ്ങളുടെ കിടപ്പുമുറിയിലെ നാല് മൂലകളിലും ഒരു നാരങ്ങ വെച്ച് മൂന്ന് ദിവസം അവിടെ തന്നെ വെച്ചിരിക്കുക. മൂന്ന് ദിവസത്തിന് ശേഷം നാരങ്ങകൾ നിരീക്ഷിക്കുക. നാരങ്ങ ഏറ്റവും കൂടുതൽ കേടുവന്ന കോണിൽ നെഗറ്റീവ് ഊർജം കൂടുതൽ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. മൂന്ന് ദിവസത്തിന് ശേഷവും നാരങ്ങകൾ പുതിയതായി ഇരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് ഊർജം ഇല്ല എന്നും ചെയ്ത്തുദോഷങ്ങളോ ആഭിചാരദോഷങ്ങളോ ഒന്നും ഇല്ല എന്ന് ഉറപ്പിക്കാം. പതിവായി ക്ഷേത്രദർശനം നടത്തുക. എല്ലാത്തിനും ഒരു പോംവഴിയുണ്ടാകും.